നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന വേദഭാഗം സങ്കീർത്തനം എൺപത്തൊമ്പതിൻ്റെ പതിനഞ്ച്. ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം, യഹോവേ, അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. ആമീൻ. ഈ വാക്യം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നവരുടെ ഭാഗ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ മുഖപ്രകാശം നമ്മെ നയിക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടവരാകും. ഒന്ന്, ദൈവ സാന്നിധ്യത്തിൻ്റെ സന്തോഷം. ഈ വാക്യം പറയുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം അറിയുന്നവർ ഭാഗ്യവാന്മാരാണ്. ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്നാണ് യഥാർത്ഥ സന്തോഷം വരുന്നത്. പ്രാർത്ഥന, വചന പഠനം, ആരാധന എന്നിവയിലൂടെ നാം ദൈവത്തോടടുക്കുമ്പോൾ അവൻ്റെ സന്തോഷം നമുക്ക് ഹൃദയത്തിൽ നിറയുന്നു. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനൊന്ന്. രണ്ട്, ദു മുഖപ്രകാശത്തിൽ നടക്കുക. നിന്റെ മുഖപ്രകാശത്തിൽ എന്നത് ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും സ്നേഹവും കരുണയും സൂചിപ്പിക്കുന്നു. നാം ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുമ്പോൾ ജീവിതത്തിലെ ഇരുട്ടും ആശയക്കുഴപ്പവും മാറുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അഞ്ചിൽ ഇപ്രകാരം പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് വെളിച്ചവുമാണ്. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം തേടുമ്പോൾ അത് നമ്മെ അവൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ സഹായിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Please like, share and subscribe my channel. Thank you so much guys. Have a nice day. Thank you. Bye. See you then.